പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം നൽകി മാലദ്വീപിലെ ഭാരതീയ സമൂഹം. പ്രധാനമന്ത്രിയുടെ കൂറ്റൻ ബാനറുകളും പോസ്റ്ററും ത്രിവർണ പതാകയും വെച്ചാണ് നരേന്ദ്രമോദിയെ വീണ്ടും മാലദ്വീപ് മണ്ണിലേക്ക് വരവേറ്റത്.
9 മാസങ്ങൾക്ക് മുൻപ് മാലദ്വീപിലെ ചില മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ വ്യാപക പ്രതിഷേധത്തിന് വഴിവച്ചിരുന്നു. മാലദ്വീപ് വിനോദസഞ്ചാര മേഖലയുടെ ബഹിഷ്കരണത്തിനും ഇത് കാരണമായി. മാലദ്വീപിലേക്കുള്ള യാത്രകൾ ഭാരതീയർ ബഹിഷ്കരിച്ചതോടെ വൻ തിരിച്ചടിയാണ് ടൂറിസം മേഖല നേരിട്ടത്. മാസങ്ങൾക്കിപ്പുറം മാലദ്വീപിലെ മണ്ണിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും എത്തുകയാണ്. അതും പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് മാലദ്വീപ് തലസ്ഥാനമായ മാലെ വർണ്ണാഭമായ ബാനറുകൾ, കൂറ്റൻ പോസ്റ്ററുകൾ, ത്രിവർണ്ണ പതാക എന്നിവയാൽ അലങ്കരിച്ചിരുന്നു. പരമ്പരാഗതമായ നൃത്തത്തോടെയാണ് പ്രധാനമന്ത്രിയെ മാലദ്വീപ് വരവേറ്റത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അധികാരത്തിലേറിയ ശേഷം പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. നാളെ നടക്കുന്ന മാലദ്വീപിന്റെ 60-ാമത് ദേശീയ ദിനാഘോഷത്തിൽ വിശിഷ്ടാതിഥിയായി പ്രധാനമന്ത്രി പങ്കെടുക്കും. നാഷണൽ ഡെസ്ക്, ജനം.